മെറിറ്റ് അട്ടിമറിച്ച് സ്വകാര്യ നഴ്സിംഗ് കോളേജ് സ്വന്തം നിലയിൽ അഡ്മിഷൻ നടത്തിയതിൽ കോടതിയെ സമീപിക്കാൻ ആരോഗ്യവകുപ്പ്. 22 സീറ്റിൽ അഡ്മിഷൻ നടത്തിയ വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കും. ശ്രീ അയ്യപ്പ കോളേജിനെതിരെ അന്വേഷണം വേണമെന്ന് നഴ്സിംഗ് കൗൺസിൽ യോഗത്തിലും ആവശ്യമുയർന്നിരുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ഉമേഷ് പുറത്തുവിട്ട വാർത്തയാണ്. ഇതിപ്പോൾ ആരോഗ്യവകുപ്പ് ഉദ്ദേശിക്കുന്നത് എന്താണ്? വകുപ്പ് അറിയാതെ ഈ തരത്തിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമോ? അതെങ്ങനെയാണ് കോടതിയിലേക്ക് പോകുമ്പോൾ എന്താണ് വകുപ്പ് ഉദ്ദേശിക്കുന്നത്?
പ്രധാനമായി ശ്രീ അയ്യപ്പ കോളേജുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ കോടതിയിൽ പോകാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് കാരണം ശ്രീ അയ്യപ്പ കോളേജിന്റെ 45 സീറ്റും സർക്കാർ കോട്ടയിൽ നിന്ന് അഡ്മിഷൻ നടത്തണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. പക്ഷേ ഇത് പാലിക്കാതെ കോടതിയെ
മെറിറ്റ് അട്ടിമറിച്ച് സ്വകാര്യ നഴ്സിംഗ് കോളേജ് സ്വന്തം നിലയിൽ അഡ്മിഷൻ നടത്തി എന്നുള്ളതിലാണ് ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. 22 സീറ്റിൽ അഡ്മിഷൻ നടത്തിയ വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ പറയൂ.
അതായത് വടശ്ശേരിക്കര അയ്യപ്പ കോളേജിൽ ആകെ ഉണ്ടായിരുന്ന 45 സീറ്റിൽ 45-ലും സർക്കാർ കോട്ടയിൽ അഡ്മിഷൻ നടത്താനായിരുന്നു നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ വടശ്ശേരിക്കര അയ്യപ്പ കോളേജ് ഹൈക്കോടതിയിൽ പോവുകയും തങ്ങൾക്ക് സീറ്റ് അനുവദിച്ചു തന്നതായി വ്യാജമായി ഹൈക്കോടതിയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയുമായിരുന്നു എന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇക്കാര്യം ഹൈക്കോടതി അറിയിക്കണം. ഹൈക്കോടതി അറിയിച്ച് ആ 22 സീറ്റിൽ അയ്യപ്പ കോളേജ് നടത്തിയത് അനധികൃതമായ ഇടപെടലിനെ തുടർന്നുള്ള മാനേജ്മെന്റ് സീറ്റ് തട്ടിയെടുക്കുകയായിരുന്നു എന്നുള്ള വിവരം കോടതി അറിയിക്കാനാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൂടാതെ ചില പരാതികളും ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങളും ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതേസമയം കൊട്ടാരക്കര മേഴ്സി കോളേജിന്റെ 30 സീറ്റ് അധികമായി വർദ്ധിപ്പിച്ച 30 സീറ്റ് റദ്ദാക്കാൻ നേരത്തെ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പിന്റെ ആ തീരുമാനത്തിനെതിരെ കൊട്ടാരക്കര മേഴ്സി കോളേജും ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അനുജ,
നഴ്സിംഗ് കൗൺസിൽ യോഗത്തിൽ ഈ വിഷയത്തിൽ ഉയർന്നിട്ടുള്ള ആവശ്യം എന്താണ് വടശ്ശേരിക്കര കോളേജുമായി ബന്ധപ്പെട്ട്? ഉമേഷ്,
നഴ്സിംഗ് കോളേജിൽ 24 പുറത്തുവിട്ട വാർത്ത പ്രകാരം വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജിലെ ജനന നിരക്കുകൾ സംബന്ധിച്ചുള്ള കണക്കുകളിൽ ഒരു വ്യക്തതയില്ല. കാരണം സർക്കാർ രേഖകളിൽ വടശ്ശേരിക്കര അയ്യപ്പ കോളേജിൽ കഴിഞ്ഞ മാസം നടന്നത് ആകെ ഒരു ജനനം പോലും, അതായത് ഒരു ഡെലിവറി പോലും അവിടെ നടന്നിട്ടില്ല. പക്ഷേ നഴ്സിംഗ് കൗൺസിലിന്റെ പരിശോധനയിൽ അവർ കണ്ടെത്തിയത് അവിടെ 20 ഡെലിവറി, 20 പ്രസവങ്ങൾ നടന്നു എന്നാണ്. അതിൽ തന്നെ അവ്യക്തതയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ 24 പുറത്തുവിട്ട വാർത്ത അത് പരിശോധിക്കണമെന്നുള്ള ആവശ്യം നഴ്സിംഗ് കൗൺസിൽ യോഗത്തിൽ നഴ്സിംഗ് കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള തീരുമാനം വന്ന ശേഷം നഴ്സിംഗ് കൗൺസിൽ പരിശോധന നടത്തിയാൽ മതിയെന്നായിരുന്നു കഴിഞ്ഞ തവണ ചേർന്ന നഴ്സിംഗ് കൗൺസിൽ യോഗം തീരുമാനിച്ചത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ 24 പുറത്തുവിട്ട വാർത്തയുടെ പശ്ചാത്തലത്തിൽ ജനനവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ വ്യാജമായി ഈ 20 പ്രസവം നടന്നു എന്ന് എങ്ങനെയാണ് റിപ്പോർട്ടിൽ വന്നതെന്ന് അടക്കമുള്ളവ പരിശോധിക്കണമെന്നുള്ള ആവശ്യമാണ് നഴ്സിംഗ് കൗൺസിൽ ഉയർന്നത്. എന്തായാലും അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഈ വിഷയം വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശം അനുസരിച്ച് നഴ്സിംഗ് കൗൺസിൽ പരിശോധിച്ചാൽ മതി എന്നുള്ള നിലപാടാണ് ഇപ്പോൾ നഴ്സിംഗ് കൗൺസിൽ എടുത്തിരിക്കുന്നത്. അനുജ.
നഴ്സിംഗ് കോളേജിലെ മെറിറ്റ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് 24 പുറത്തു കൊണ്ടുവന്ന, ഉമേഷ് ബാലകൃഷ്ണൻ പുറത്തു കൊണ്ടുവന്ന വാർത്തയിലാണ് ആരോഗ്യവകുപ്പ് നടപടികളിലേക്ക് കടക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിലായി വരുന്നത് കോടതിയിലേക്ക് പോകുന്നു ആരോഗ്യവകുപ്പ് എന്നതാണ്. മെറിറ്റ് അട്ടിമറിച്ച് സ്വകാര്യ നഴ്സിംഗ് കോളേജ് വടശ്ശേരിക്കര ശ്രീ അയ്യപ്പ കോളേജ് സ്വന്തം നിലയ്ക്ക് അഡ്മിഷൻ നടത്തിയതിലാണ് കോടതിയെ സമീപിക്കാൻ, ഹൈക്കോടതിയെ സമീപിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനം കൈക്കൊണ്ടത്.